നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഹമ്പമ്പോ മില്ലർ കളിയുടെ അവസാനത്തിൽ തൻ്റെ ടീം പരാജയപ്പെടുമെന്ന് ഉറപ്പായതിനു ശേഷം ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവൻ്റെ ഒരു പൊളിച്ചെടുക്കലാണ് അവിടെ സംഭവിച്ചത് എന്ന് കൃത്യമായ വ്യക്തമായ ബോധ്യമുണ്ട്. എന്നാൽ പോലും കളിയുടെ അവസാന ഘട്ടത്തിൽ ഏകപക്ഷീയമായി പോവുമായിരുന്ന ഒരു മത്സരത്തിൽ ആകാംക്ഷയുണ്ടാക്കിയത് ഡേവിഡ് മില്ലറുടെ സെഞ്ചുറിയിലേക്കുള്ള പ്രയാണം തന്നെയായിരുന്നു. നോക്കുക, സൗത്ത് ആഫ്രിക്കയുടെ ഒമ്പതാമത്തെ വിക്കറ്റ് വീഴുന്നത് നാൽപ്പത്തി ആറാമത്തെ ഓവറിലാണ്. Kagiso Rabada മടങ്ങുമ്പോൾ അവരുടെ സ്കോർ ബോർഡിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് റൺസ്. David Miller അപ്പോൾ നാൽപ്പത്തിരണ്ട് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിയാറ് റൺസുമായിട്ട് നിൽക്കുകയാണ്. അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് നടന്ന ഒരു സംഹാര താണ്ഡവമാണ്. അറുപത്തിയേഴ് ബോളുകൾ ഫേസ് ചെയ്ത താരം സെഞ്ചുറിയിലേക്ക് കുതിച്ചെത്തുന്ന സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സൗത്ത് ആഫ്രിക്ക ഒടുവിൽ മുന്നൂറ്റി പന്ത്രണ്ട് റൺസ് എന്ന സ്കോറിലേക്ക് എത്തി. പരാജയത്തിന്റെ ഭാരം അൻപത് റൺസാക്കിയിട്ട് അവർക്ക് കുറക്കാനും കഴിഞ്ഞു. അവസാന ഘട്ടത്തിലൊക്കെയുള്ള ആ ഒരു പൊളിച്ചെടുക്കൽ നമ്മൾ എടുത്തു പറഞ്ഞേ പറ്റൂ. ആ രൂപത്തിലാണ് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് കുതിച്ചെത്തിയത്. ഫോർ സിക്സ് രണ്ട് അങ്ങനെ നേടിക്കൊണ്ടാണ് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് കുതിച്ചെത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഡേവിഡ് മില്ലർക്ക് നമ്മൾ കൈയടിക്കുന്നു. പക്ഷേ സൗത്ത് ആഫ്രിക്ക ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്തായിരിക്കുന്നു. കംഫർട്ടബിളായിട്ട് തന്നെ ഈ ഒരു സംഹാരതാണ്ഡവം മാറ്റി നിർത്തിയാൽ കംഫർട്ടബിളായി തന്നെ കിവീസ് ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുകയാണ്. ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളികൾ ഇനി കിവീസ് ആയിരിക്കും, Newzealand ആയിരിക്കും. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത Newzealand നിശ്ചിത അൻപത് ഓവറുകളിൽ ആറ് വിക്കറ്റിന് മുന്നൂറ്റി അറുപത്തി രണ്ട് റൺസ് അടിച്ചപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ മറുപടി അൻപത് ഓവറിൽ ഒമ്പത് വിക്കറ്റിന് മുന്നൂറ്റി പന്ത്രണ്ട് റൺസിൽ ഒതുങ്ങുകയായിരുന്നു. അൻപത് റൺസിന്റെ വിജയം ന്യൂസിലൻഡിന്. Newzealand ഇന്നിങ്സിൽ രണ്ട് സെഞ്ചുറികളാണ് നമ്മൾ കണ്ടത്. രചിൻ രവീന്ദ്രയുടെയും Kane വില്യംസന്റെയും. നൂറ്റിയൊന്ന് പന്തിൽ നിന്ന് നൂറ്റിയെട്ട് റൺസ് Rachin Ravindra അടിച്ചപ്പോൾ തൊണ്ണൂറ്റിനാല് പന്തിൽ നിന്ന് നൂറ്റിരണ്ട് റൺസാണ് Kane Williamson അടിച്ചത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഡാരിൽ മിച്ചലിന്റെ മുപ്പത്തേഴ് പന്തുകൾ നാൽപ്പത്തൊമ്പത് റൺസിന്റെ സംഭാവനയും Glenn Phillips ഇന്റെ അവസാനത്തിൽ ആ ഒരു ഫിനിഷിംഗ് ടച്ച് ആറ് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തേഴ് പന്തുകളിൽ നാൽപ്പത്തൊമ്പത് റൺസ് എടുത്ത് അദ്ദേഹം പുറത്താകാതെ നിന്നതും ഒക്കെ ചേർത്തിട്ടാണ് ഈ പടുകൂറ്റൻ സ്കോർ മുന്നൂറ്റി അറുപത്തിരണ്ട്. ഇത് I C C champions ട്രോഫിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന സ്കോറാണ്. അതായത് സെമി ഫൈനലിലെ വലിയൊരു സ്കോറാണ് അവിടെ പിറന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതിന് മറുപടി ബാറ്റിങ്ങിൽ പക്ഷേ അത്ര വേഗത്തിലല്ല സൗത്ത് ആഫ്രിക്ക തുടങ്ങിയത്. റിക്കിൾട്ടൺ പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിനേഴ് റൺസുമായിട്ട് മടങ്ങി. വളരെ പതിയായിരുന്നു Temba Bavuma യുടെ തുടക്കം. പിന്നീട് അദ്ദേഹം ആ ഒരു ഒരല്പം വേഗതയൊക്കെ കൂട്ടിയെങ്കിലും അർദ്ധ സെഞ്ചുറി നേടിയതിന് പിന്നാലെ അദ്ദേഹം മടങ്ങി. എഴുപത്തൊന്ന് പന്തിൽ നിന്ന് അൻപത്തി ആറ് റൺസായിരുന്നു അദ്ദേഹത്തിന് സംഭാവന. വാണ്ടർ ഡീസൺ അറുപത്തി ആറ് പന്തിൽ നിന്ന് അറുപത്തി ഒമ്പത് റൺസിന്റെ ഒരു ഡീസന്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ നൽകിയപ്പോൾ Aiden Markram ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് മുപ്പത്തൊന്ന് റൺസ് എടുത്തു. Heinrich Klaasen നിരാശപ്പെടുത്തി ഏഴ് പന്തിൽ നേരിട്ട താരത്തിന് മൂന്ന് റൺസാണ് എടുക്കാൻ കഴിഞ്ഞത്. മൽഡർ എട്ട് റൺസ്, യാൻസൺ മൂന്ന് റൺസ്, Keshav Maharaj ഒരു റൺസ്, Kagiso Rabada പതിനാറ് റൺസ്. ഇങ്ങനെ വിക്കറ്റുകൾ ഒരു ഭാഗത്ത് വീണുപോയി. അവസാന ഘട്ടത്തിൽ സടകുടഞ്ഞ് എഴുന്നേറ്റ് ഡേവിഡ് മില്ലറുടെ ഒരു തട്ടുപൊളിപ്പൻ പ്രകടനം. അദ്ദേഹം അറുപത്തിയേഴ് പന്തിൽ നിന്ന് പത്ത് ഫോറും നാല് സിക്സും അടക്കം നൂറ് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. ആ സെഞ്ചുറി മാത്രമാണ് സൗത്ത് ആഫ്രിക്കൻ ആരാധകർക്ക് ആഘോഷിക്കാനുള്ളത്. എന്നാൽ അവരുടെ ടീം ഇതാ ചാമ്പ്യൻസ് ട്രോഫിയുടെ സെമി ഫൈനലിൽ ഒരിക്കൽ കൂടി വീണുപോയിരിക്കുന്നു.
ഇവിടെ ആ, മിച്ചൽ സാന്റ്നറുടെ ബൗളിംഗ് എടുത്തു പറയണം. അദ്ദേഹം പത്ത് ഓവറിൽ നാൽപ്പത്തി മൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റാണ് വീഴ്ത്തിയത്. Glenn Phillips മൂന്ന് ഓവറിൽ ഇരുപത്തിയേഴ് റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. ഹെൻറി ഏഴ് ഓവറിൽ നാൽപ്പത്തി മൂന്ന് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. Bracewell പത്ത് ഓവറിൽ അൻപത്തി മൂന്ന് റൺസിന് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ Rachin Ravindra യും ഒരു വിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഇതാ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി കിവീസ് I C C champions ട്രോഫിയുടെ final മത്സരത്തിൽ ടീം ഇന്ത്യയെ നേരിടാൻ സജ്ജമായിരിക്കുകയാണ്. ഇനി നമ്മളുടെ കാത്തിരിപ്പ് ആ ഫൈനൽ മത്സരത്തിനാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.